പരിശുദ്ധ പരമ ദിവ്യകാരി എൻ്റെ പ്രിയപ്പെട്ട ഇപ്പം നിങ്ങളെ ചില ആൾക്കാരെ ചിന്തിക്കുന്നത് എന്ന് പരിശുദ്ധാത്മാവിനോട് പറയണം എന്താ ചിന്തിക്കണമെന്ന് അറിയാമോ ഭയങ്കര അവസ്ഥയാണ് എൻ്റേത് പാപകരമായ ജീവിതമാണ് പണ്ടത്തെ പാപങ്ങളെ കുടിശിക ഉണ്ട് ഞാനെങ്ങനെ ഗതി പിടിക്കാനാണെന്ന് അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരണ ഉത്തരവുണ്ടേ നീ കൃപയെ ഫോക്കസ് ചെയ്യുക അതാ നേരത്തെ പറഞ്ഞത് നീ പാപത്തെ ഫോക്കസ് ചെയ്യരുത് നീ എന്തു ചെയ്യണം കൃപയെ ഫോക്കസ് ചെയ്യണം നിൻ്റെ ഇനിയുള്ള എല്ലാ വചനവായനകളും നീ ഇനിയുള്ള എല്ലാ സാധു ക്ഷേമ പ്രവർത്തനങ്ങളും നിൻ്റെ എല്ലാ പിഴുത പ്രവർത്തനങ്ങളും കൃപയെ ഫോക്കസ് ചെയ്യണം കൃപയെ ഫോക്കസ് ചെയ്യുമ്പോൾ എന്തു പറ്റും പാപത്തെ സബ്സൈഡ് സബ്സിഡി കൃപ വർത്തിക്കുന്നിടത്ത് വെച്ച് എന്താ പറ്റണത് പാപം സബ്സിഡാകും പാപത്തെ ഫോക്കസ് ചെയ്ത് പാപത്തെ നേരിട്ട് ഫോക്കസ് ചെയ്താൽ പറ്റത്തില്ല ഞാൻ പിടിച്ചു നിൽക്കും ചിലർക്ക് നോൻപിന് വെള്ളം വെള്ളമടിക്കാതെ വെള്ളം എടിച്ച് നടത്തിയിട്ട് നോൻപിന് ഞാൻ പിടിച്ചു നിൽക്കും ഞാൻ പിടിച്ചു നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഈശ്വര കഴിയുമ്പം ബാക്കി കുടിച്ച് അത്രയും നാൾ കുടിക്കാതിരുന്ന മൊത്തം മരിച്ചു കയറത്തില്ലേ അങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല അത് നിങ്ങൾ കള്ളിനെ മദ്യത്തെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ കൃപയെ ഫോക്കസ് ചെയ്യണം ക്രിസ്തുവിൻ്റെ കൃപയിൽ എന്നെ പങ്കാളിയാക്കണമേ അതിനെ ക്ഷമിക്കണേ ക്ഷമിക്കാം കൊടുക്കണേ കൊടുക്കാം പരിഹാരം ചെയ്യണേ പരിഹാരം ചെയ്യാം എനിക്ക് കൃപ കിട്ടിയാൽ മതി പ്രാർത്ഥിക്കുക കർത്താവേ ീ നേടിയെടുത്ത കൃപയാൽ കൃപയാൽ എനിക്ക് എനിക്ക് കർമാവകാശം തരണമേ ഞാൻ എന്ത് ഒത്തുതീർപ്പിനും ഞാൻ എന്ത് ഒത്തുതീർപ്പിനും നിന്റെ കൃപയ്ക്ക് വേണ്ടി നിന്റെ കൃപയ്ക്ക് വേണ്ടി സ്വീകരിക്കാൻ വേണ്ടി ഞാൻ എന്ത് ഒത്തുതീർപ്പിനും ഒത്തുതീർപ്പിനും തയ്യാറാണ് തയ്യാറാണ് എന്നെ സഹായിക്കണമേ എന്നെ സഹായിക്കണമേ എൻ്റെ പരിശുദ്ധ വേണ്ടി പ്രാർത്ഥിക്കണം വേണ്ടി പ്രാർത്ഥിക്കണം ഹലി ഹരി ഹരിയാൽ ഹലി ഹരി ഹരിയാ മഹത്ത് മഹത്തരവേ ശോകളും സാഗരവേ ശ திவமேலை யே யாகதேவி திவக்ருத கருட ശുദ്ധ വരുന്ന വേറൊരു വിഷയം വരണതേ ഇപ്പൊ നമ്മൾക്ക് ഒരു ആശ്വാസം പ്രാപിച്ചാലും ഈ ആശ്വാസത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ പടിമേടിക്കും നമ്മൾ ആശ്വാസം പ്രാപിച്ചു പക്ഷേ ഹസ്ബൻഡ് ഇപ്പോഴും പഴയ അവസ്ഥയിലാണ് ആ വീട്ടിലുള്ള അമ്മായിയപ്പനോ അമ്മായിയമ്മയൊക്കെ കുടുംബപ്രാർത്ഥന ഇല്ല കുടുംബപ്രാർത്ഥനയെ ഇല്ല അഥവാ ഇവൾ പ്രാർത്ഥിക്കാൻ പോകണമെങ്കിൽ അവർ ടി വി വെച്ചുകൊണ്ടിരിക്കും ഒന്ന് ചിന്തിക്കുക ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാണോ നിങ്ങൾ പറയണേ കെട്ടിവന്ന മകൾ പ്രാർത്ഥനയ്ക്ക് വന്നാലും അമ്മായിയമ്മ അമ്മ ടി വി വെച്ചോണ്ടിരിക്കും എന്നിട്ട് അവർ പ്രാർത്ഥിക്കുന്ന ഇവർക്ക് കേൾക്കാം എന്ന ഇതൊന്നും ഇത്തിരി സ്വരം താഴ്ത്തി കൊടുക്കണമല്ലോ ഒന്നുമില്ലെങ്കിൽ ഇവർ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥിക്കണെങ്കിൽ അനുവദിക്കണമല്ല ആ പരിപാടി പോലും അവർ ചെയ്യത്തില്ല അപ്പം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നമ്മൾ ഓക്കെ ആയാലും ആ മെയിൻ അതാ നമ്മുടെ സമാധാനവും കൃപയും മെയിൻ്റെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ വീട്ടുകാരെ കൂടി ഫോക്കസ് ചെയ്യണം വീട്ടുകാരെ കൂടി ഉടമ്പടിയുടെ പരിധിക്ക് കൊടുക്കും അപ്പോൾ എന്ത് ചെയ്ത് അവർ രണ്ടും കൽപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇവിടെ വരും തീർത്ഥാടന ഉടമ്പടി എടുക്കും ഓരോ ഉടമ്പടിക്കും ഓരോ ഓരോ ബലമാണേ ഓൺലൈൻ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് ഇപ്പോൾ വചനം കേൾക്കുന്ന പഴയ നിയമ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് അത് ആശ്വാസമാണ് അത് അത് ഷോ അത് ലക്ഷ്യം വെക്കണത് കൽപ്പനയാണ് കൽപ്പന ലക്ഷ്യം വെക്കുന്ന പാപത്തെയാണ് പക്ഷേ പുതിയ നിയമത്ത് വരുമ്പോഴേ കൃപയെയാണ് നിത്യജീവനാവശ്യമായ കൃപയെയാണ് ലക്ഷ്യം വെക്കുന്നത് പക്ഷെ അത് വേണ്ടി നമ്മൾ പലപ്പോഴും അവിടുത്തെ മരിയൻ കണ്ടൻ്റെ അതായത് നമ്മളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന ഒരു ഏജൻ്റ് ഉണ്ട് അബ്രാഹത്തിൻ്റെയൊക്കെ ഉടമ്പടിക്ക് ഉണ്ടായിരുന്ന എന്താ അബ്രാഹത്തിനോട് ദൈവം പറഞ്ഞതല്ലേ അടുത്ത കൊല്ലം കടന്നു പോകുമ്പോൾ അടുത്ത വസന്തത്തിൽ കടന്നു പോകുമ്പോൾ നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് ആ വസന്തമെന്നേ പറഞ്ഞോളൂ ഏത് വർഷത്തെ വസന്തമെന്ന് പറഞ്ഞില്ല ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ സവിശേഷത നമുക്ക് പരീക്ഷണം ഇട്ടിട്ടാണ് ദൈവം ചെയ്യത്തുള്ളത് എല്ലാ ഉടമ്പടികൾക്കും ഉണ്ടാകും ഇപ്പം ഈ ദീപ്തി എന്ന് പറഞ്ഞ സ്ത്രീ സഹോദരി ഇവിടെ നിന്ന് ഉടമ്പഴി എടുത്തിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ തീർത്ഥാടനം ഉടമ്പടി എടുത്തതിനു ശേഷം അവർ വീട്ടിൽ ചെല്ലും വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഓക്കെയാണ് പക്ഷേ സാഹചര്യങ്ങളെ കുറച്ചുകൂടി മൂക്ഷിക്കും അതാണ് ബിജകുമാറിൻ്റെ ദഹനത്തിൻ്റെ ഒരു പ്രത്യേകത കാര്യം ബിജകുമാറിനെ ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ആ മനുഷ്യൻ പ്രഷറിലാണ് എപ്പോൾ എൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിച്ച് പോകുന്ന പിറ്റേ ദിവസം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും തിരിച്ച് വിളിക്കും എന്നിട്ട് പുള്ളി പറഞ്ഞ വാക്ക് ദ ആർ ഇൻ ക്യൂ വൈ എന്നൊക്കെ ചോദിക്കും അതിനോട് പ്രശ്നങ്ങൾ മുമ്പത്തേക്കാളും ക്യൂവിലാണ് വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വൈ എന്ന് അപ്പം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ഉറച്ചു നിൽക്കാൻ പറയും എന്താ കാര്യം ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഉറച്ചു നിൽക്കുന്നവനെ ദൈവം കൃപ ആടി ആടിക്കളിക്കണവന് കൃപ കൊടുക്കത്തില്ല ഉറച്ചു നിന്ന് അട്ടയ്ക്കത്തേട ശുദ്ധിക്കിടുക ഹലിയ

നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾ അപ്പൊ അതുപോലെ തന്നെ നീ ഉറച്ചുനിന്ന് നീ വിശ്വാസം ഉറച്ചുനിന്ന് നിന്റെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്താൻ പറയും സാഗരമേ സോഗ കുടു ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്ന് വായിച്ചോൻ പറഞ്ഞോയോൻ ഇതാ ഇതാ സാത്താൻ വരുന്നേ ഇവിടെ എമ്പടി ഇടക്ക് സാത്താൻ വരൂയോ സെമയോൻ ഇതാ സാത്താൻ നിങ്ങളെ നിങ്ങളെ ഗോതമ്പ് പോലെ പോലെ ഉദ്യമിച്ചു എന്നാൽ എന്നാൽ നിന്റെ വിശ്വാസം നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ സഹോദരരെ ശക്തി ണം ശക്തിപ്പെടുത്തണം അപ്പം തിരിച്ചു വരിക വിശ്വാസം ഉറച്ചു നീക്കുക ഇതെല്ലാം സൈഡ് ഇഫക്റ്റാണ് പക്ഷേ എന്തിനാണ് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നത് നിന്നെ ഉറപ്പിച്ച് നിർത്തുക നിന്നെങ്ങനെ ആട്ടി ഇത് ഉറപ്പിക്കുന്നത് നിന്നെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ആട്ടി ആട്ടി നിന്നെ ഉറപ്പിക്കും എന്താ ഉറപ്പിക്കണത് നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ ശക്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ പീഡിതരാണെങ്കിൽ അപ്പോൾ തന്നെ ബൈബിൾ ഇക്കോണമി അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്യണം എന്താണ് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് എന്താ ചെയ്യേണ്ടത് മറ്റുള്ളവരെ നിങ്ങൾക്കറിയാവുന്നവരെ ഭർത്താവ് ഭാര്യ മക്കൾ അവർ വിശ്വാസം തകർന്ന ആൾക്കാരെല്ലാം അവരുടെ വിശ്വാസം ഉറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ ചെയ്യണമെങ്കിൽ എന്താണെന്ന് അറിയാമോ അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവർക്ക് പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവിടെയാണ് ഉടമ്പടി അപോട്ട അപോഷണം സംഭവിക്കുന്നത് ദൈവത്തെ പ്രചോദനം ദൈവത്തിന് പ്രയോജനമുള്ള ഫോർമാറ്റ് കൊണ്ടുവരണം നിങ്ങൾ എന്തു ചെയ്യും നിങ്ങൾ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കും എന്താ പ്രാർത്ഥിക്കണത് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി ഒരമ്മ സാക്ഷ്യം പറഞ്ഞാൽ ഞാൻ കൃപാസനം മാതാവിനെ വെറുത്തു മാതാവേ അതോടുകൂടി അരിമുട്ടിപ്പോയി അവരെന്താ പറഞ്ഞാൽ അവരുടെ ആദ്യത്തെ കാര്യങ്ങളൊന്നും സാധിച്ചില്ലെന്നാണ് പറയണത് അത് കാരണം ഞാൻ ഇതിലെ കൂടി ഹരിപ്പാട് ഓഫീസിൽ പോകുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്നോളും അപ്പോൾ ഇവള് തിരിഞ്ഞ് നോക്കത്തില്ലെന്നുണ്ടെങ്കിൽ നക്കപ്പച്ച കൊടുത്തില്ലെങ്കിലും ദൈവത്തിൽ നിന്ന് പോകുന്ന ദൈവത്തിനറിയാം ഈ സാധനത്തിന് അതാണ് വിഷയം അത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന സമയം നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നു തന്നെ ദൈവത്തിനറിയാം അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യാണത് കാരണം നിങ്ങളെന്താ നിങ്ങളെ ദൈവത്തിനറിയാം അപ്പം നിങ്ങളുടെ ദൈവം ആരാണ് നിങ്ങളുടെ നിയോഗമാണ് ദൈവം ദൈവമല്ല നിങ്ങൾ എന്താ പറയേണ്ടത് ഈ നിയോഗം നടക്ക നടക്കാതിരിക്കയോ നടന്നില്ല നീ തന്നെയായിരിക്കും എന്റെ ദൈവം അതാണ് ഉടമ്പടി കൈയടി ശുദ്ധികളക്ഷേറയിലൂടെ ശ്രീ ശ്രീ എൻ്റെ ദൈവം ദൈവ ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എൻ്റെ എന്ന് നിയോഗം എന്ന് പറയണത് ക്രിസ്തുവാണ് അല്ല നിങ്ങൾ സിൽവർ ഗ്രേ ആണ് ഉടമ്പടി എന്ന് പറഞ്ഞിട്ട് കഴിയുക എനിക്ക് സിൽവർ ഗ്രേ ഉടമ്പടി കാലം തന്നെ എനിക്ക് വിറയാൻ തുടങ്ങാം ആൾ സിൽവർ ഗ്രേ ആണ് പക്ഷെ ഞാൻ ഈ സിൽവർ ഗ്രേക്കാർ സംസാരിക്കത്തില്ല എന്താ കാര്യം ആ കാരണമുണ്ട് ഈ സിൽവർ ഗ്രേ ആയിട്ട് ഇപ്പോഴും ഇവർ ആട് പ്രസവിക്കണം അമ്മ പ്രസവിക്കണം മുന്നേ നാളെ ഇല്ലാത്തവർക്ക് അപ്പം എൻ്റെ അർത്ഥം ഇവരുടെ ഉടമ്പടിയിൽ എവിടെയോ ഇവർ കളങ്കം ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാവല്ലോ ഇവിടെ സത്യസന്ധമായ ഉടമ്പടി എടുക്കുന്നവർ അവർ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യങ്ങൾ വെക്കത്തില്ല അവർ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും ഇപ്പോഴും സിൽവർ വസ്തു വസ്തുപ്പിക്കണമെന്ന് പറഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ് അതൊക്കെ എൻ്റെ സമയത്ത് ദൈവം നടത്തിക്കൊള്ളും ഞാൻ എൻ്റെ ദൈവത്തിന് ജോലി ചെയ്യും ഇത് ശേഷിച്ച കാലം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും അതാണ് എൻ്റെ സിൽവർ നിയോഗം ശ്രുതി കിടീ സിൽവർ ഗ്രേ എന്ന് പറയുമ്പോൾ അറിയാവില്ല നമുക്ക് നമുക്ക് കൈ കഴുകി തുടരേണ്ട ആൾക്കാരാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ല ഇപ്പോഴും നാട്ടിൽ സ്ഥലം മേടിക്കണം ജെട്ട് നടപടിയാണെന്ന് പറഞ്ഞ് മുങ്ങിക്കൊണ്ട് നടക്കണ ആൾക്കാരല്ല അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഇനിയും ഭൗതിക നിയോഗങ്ങളുമായിട്ടാണ് അവർ ഉടമ്പടി ചെയ്യണമെങ്കിൽ ഞാൻ പറയും അവർക്ക് നിയോഗം അവർക്ക് ഉടമ്പടി ചേഞ്ച് ചെയ്ത് കൊടുക്കരുതെന്ന് പറയും എന്താ കാര്യം അങ്ങനെ പച്ച മഞ്ഞ നീലം മാറണതല്ല ഉടമ്പടി ഉടമ്പടി ജീവിതമാണ് ഓരോ ഘട്ടം കഴിയുമ്പോഴും അവൻ ദൈവത്തിലേക്ക് വളർന്നു ഓരോ ഘട്ടം കൊടുക്കും കഴിയും തോറും അവർ മറ്റുള്ളവരെ കൂടി ദൈവത്തിലേക്ക് കൊണ്ടുവരും മറ്റുള്ളവരാണ് പ്രശ്നം നിങ്ങൾ എന്തുമാത്രം ക്ലേ മാനസികമായി ക്ലേശിക്കുന്നവരാണോ അതിൻ്റെ അർത്ഥം മറ്റുള്ളവരിലേക്ക് തിരിഞ്ഞു അവരുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നാണ് അതാണ് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തി ലുക്ക ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് സിമയോൻ സാത്താൻ നിന്നെ ഗോതമ്പ മണി പോലെ പാറ്റാൻ നോക്കുന്നു ഐ വാസ് പ്രേം ഫോർ യു അപ്പൊ നീ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല നീ നിനക്ക് ഈ ഉടമ്പളിൽ ഇരുന്നിട്ടും നിനക്ക് പ്രലോഭനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലേ ഐ വിൽ പ്രേ ഫോർ യു നിന്റെ കാര്യം ഞാൻ നോക്കാം നീ മറിയാൻ പോലും ആവശ്യമില്ല പക്ഷേ നീ എന്ത് ചെയ്യണം മറ്റുള്ളവരുടെ കാര്യം തിരക്കണം അവരുടെ വിശ്വാസം സംരക്ഷിക്കണം അവരെ വിശ്വാസത്തിൽ നിർത്തണം അവരെ കൃപയിൽ വളർത്തണം കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേര എല്ലാ സ്നേഹി വെറുപ്പി ശ്രേഹന്ത് ആരൊവി മകളേഹന് ആളിൽ ഞാനൊരു മക ശുദ്ധ പരമദ്ധ്യക്കാരുടെയതിന് ശ്രീ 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 എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പൊ കാര്യങ്ങൾ ഏറെക്കൊരു ധാരണ എത്തിയല്ലേ അപ്പോൾ ഈ മകൾ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിൻ്റെ ഭാഗത്തും ഭർത്താവിൻ്റെ ഭാഗത്തും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ അത് വീണ്ടും മോശമാകും വളരെ മോശമാകും അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു കിടത്തണ വിജയകുമാർ സാറിൻ്റെ ധ്യാനമാണ് സാറെന്താ പറഞ്ഞിരിക്കണത് നിങ്ങൾക്ക് ഉടമ്പടി എടുത്താൽ ഓർക്കുക അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ പ്രശ്നങ്ങളുണ്ടാകും അത് നിങ്ങളെ വിശ്വാസം അതുകൊണ്ട് അവളെ അവളെ പിടിച്ച് വിടറെ അവളെ പിടിച്ച് വീട്ടിലെ പ്രശ്നങ്ങൾ പ്രത്യേക രൂക്ഷമാണ് ഭർത്താവിന് മാറിയിട്ടില്ല ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല കുടുംബം മാറിയിട്ടില്ല പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവളുടെ മനസ്സിൽ തോന്നി അമ പല ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് ഭ്രാന്ത് വന്നതെന്ന് അല്ലെങ്കിൽ മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തിയ അവരാണ് ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് പക്ഷേ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിർവർത്തിക്കുമെന്ന് പറഞ്ഞു അവിടെ പോയി രണ്ടാമ പോയി കുമ്പസാരിക്കും അവളുടെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്ക് മാത്രമുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ സ്വീകരിക്കും എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്മായി അമ്മക്ക് കൊടുത്തിട്ട് പറയും അമ്മേ എൻ്റെ കയ്യിൽ നിന്ന് വല്ല അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം ഒരു കുംഭസാരത്തിൻ്റെ പോക്ക് കൊണ്ടില്ലേ അന്ന് അവൾ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ അമ്മ ടി വി ഓഫ് ചെയ്ത് അവളുടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും പിന്നെ അവൾ പറയും എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് എൻ്റെ കുഞ്ഞിന് നാല് വയസ്സുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകാൻ തോന്നിയിട്ടുണ്ട് പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസസീവ് നീ പോ നീ പോ അവനെ കൊണ്ടുപോകേണ്ടെന്ന് പറയും പക്ഷെ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത് ആയി അപ്പോൾ അവൻ്റെ കട്ടിൽ അമ്മ കിടക്കുമ്പോഴേ ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട് അപ്പോൾ കുഞ്ഞിനെ അവൾ എടുത്തിട്ട് പറഞ്ഞ് ഇന്ന് ബെർത്ത്ഡേ ആണ് പള്ളി കൊണ്ടുപോകട്ടെ എന്ന് അയാൾ ഒന്നും മിണ്ടിയില്ല ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുപോന്നു എന്നിട്ട് കാറിൽ കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാനെ കൊണ്ടു കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ ഓർത്ത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ ബെർത്ത്ഡേ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചതെന്ന് ഉടമ്പടി ഒരു ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര നിങ്ങൾക്കത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ണത്തിന് നീരവം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ പരിശുദ്ധ പരമ ദിവ കാരണത്തിന് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ